ജിന്റോയെക്കുറിച്ച് സിബിൻ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഇതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? അതൊക്കെ പറയുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ് ചെയ്യണം. അതുപോലെ ലൈക്കും കമൻസൊക്കെ ഇടാൻ മറക്കരുത്. സിബിൻ പറയുന്ന കുറേ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാനുണ്ട്. അത് നമുക്കൊരു അടുത്ത വീഡിയോയിൽ ചെയ്യാം. ഈ വീഡിയോയിലൂടെ സിബിനോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട് ജിന്റോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന്. സിബിൻ കൊടുത്ത ആ മറുപടി തന്നെയായിരിക്കും നമ്മളിൽ പല ആളുകൾക്കുമുള്ളത്. സിബിൻ കൃത്യമായി പറയുന്നുണ്ട്, ജിൻ്റോ എന്ന് പറയുന്ന വ്യക്തി ഒരു പച്ചയായ മനുഷ്യനാണ്. ആരും ഓടിക്കേറി എൻ്റെ ഈ അഭിപ്രായത്തിന് പൊങ്കാലയിടാൻ വരണ്ട. ഞാൻ കുറച്ച് കാര്യങ്ങളും പറയാം. ഇന്നലെ നടന്ന ഫിസിക്കൽ ടാസ്കിൽ കുറേ ആളുകൾ ജിന്റോയുടെ സൈഡിലുണ്ടായിരിക്കും, അതുപോലെ തന്നെ ഗബ്രിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും കാണുമായിരിക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ജിന്റോയുടെ കൂടെ നിൽക്കാനാണ് ആ കാര്യത്തിൽ താല്പര്യമുള്ളത്. അപ്പോൾ ഇന്നലെ നടന്ന ടാസ്കിൽ നിങ്ങൾ കൃത്യമായി കണ്ടതാണ് ജിന്റോയും ഗബ്രിയും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കുന്നതും പിന്നീട് അതൊരു കയ്യാങ്കളിയിലേക്ക് പോകുന്നതും എല്ലാവരും കണ്ടായിരുന്നു. സോ ആ ആ ഒരു സിറ്റുവേഷൻ നമ്മൾ ഒന്ന് അസസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഗബ്രി അത് ഊതി വീർപ്പിച്ച് മാക്സിമം ജിൻ്റോ ചെയ്തത് മാത്രമാണ് തെറ്റ്, താൻ ഓൺലി ഡിഫെൻഡ് ചെയ്യാൻ മാത്രമേ ശ്രമിച്ചുള്ളൂ എന്ന് പറയുമ്പോൾ ജിന്റോനെ ഗബ്രിയാണ് കൂടുതൽ മാന്തി പറിച്ച് മാക്സിമം മുടിയൊക്കെ പിടിച്ച് വലിച്ച് എത്രമാത്രം ഉപദ്രവിക്കാവോ കാണിച്ചു കൂട്ടിയത്. പക്ഷെ ഗബ്രിക്ക് അത് ഒരിക്കലും മറ്റുള്ളവർ തന്നെ കുറ്റം പറയരുത്, അതിനുവേണ്ടി ഗബ്രി ഉറപ്പായിട്ടും നല്ല ഒച്ചയ്ക്കും ബഹളത്തിലും ആ ഗബ്രിയുടെ സെയിം ആറ്റിറ്റ്യൂഡ് തെറിയൊക്കെ വിളിച്ചു എന്നാണ് മറ്റ് കണ്ടസ്റ്റൻസ് പറയുന്നത്. ബിഗ് ബോസ് അത് നമ്മളെ കാണിക്കില്ല എന്നുള്ളത് നമുക്കറിയുന്ന കാര്യങ്ങളാണ്. ആവശ്യമുള്ള സ്ഥലങ്ങളിലൊക്കെ കട്ട് ചെയ്ത് നമ്മളെ കാണിക്കത്തുള്ളൂ. പക്ഷേ ഗബ്രി ഇത്രമാത്രം അവിടെ കിടന്ന് തുള്ളുമ്പോഴും ജിൻ്റോ മാക്സിമം ക്വയറ്റായിട്ടിരിക്കുന്നതാണ് കാണുന്നത്. ഗബ്രിയുടെ ഒരു കാര്യങ്ങൾക്കും ജിൻ്റോ മറുപടി പറയുന്നില്ല. കാരണം ജിന്റോയ്ക്ക് അറിയാം ഗബ്രിയുടെ കൂടെ നമ്മൾ സംസാരിക്കാൻ പോയാൽ ഒരിക്കലും നമുക്കത് നേടണമെങ്കിൽ ഗബ്രിയുടെ നിലയിലേക്ക് താഴണം. ഇത് പറയുമ്പോൾ ആളുകൾ പറയും, ഓ അപ്പൊ ജിൻ്റോ വലിയ മാന്യനായ വ്യക്തിയാണെന്ന്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഫിസിക്കൽ ടാസ്ക് ആകുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ പിടിവലികളൊക്കെ വരും. അത് ടാസ്ക് കഴിയുമ്പോൾ താൻ തോറ്റു എന്ന് മനസ്സിലാകുമ്പോൾ ന്യായീകരണത്തിന് വേണ്ടി എന്നെ ഞെക്കി എന്നെ ഞെരിച്ചു എന്നൊക്കെ പറയുന്നത് വളരെ മോശമായ കാര്യമാണ്. ഒരാൾക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇനി എനിക്ക് ഈ ഗെയിം കളിക്കാൻ പറ്റത്തില്ല. അതായത് ഇന്നലെ നമ്മുടെ ഗബ്രി കുറേ വിക്ടിം കാർഡൊക്കെ ഇറക്കുന്നുണ്ടായിരുന്നു. എൻ്റെ റിബ് ഗേജ് ഇങ്ങനെയാണ് അങ്ങനെയാണ്, അതുകൊണ്ട് ജിൻ്റോ എന്നെ പിടിച്ച് ഞെരിച്ചപ്പോൾ നമ്മൾ ഞാൻ ഞെരിക്കുന്നതൊന്നും കണ്ടില്ല. അതിനു പകരം ഗബ്രി വളരെ ക്രൂരമായി ജിന്റോയെ മുഖത്തൊക്കെ മാന്തി പറിച്ച് മുടിയൊക്കെ വലിച്ചു പറിക്കുന്നതാണ് നമ്മൾ പ്രേക്ഷകർ കണ്ടത്. ഇതാണ് ഓൾവേസ് സംഭവിക്കാറ്. കാരണം എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഗബ്രി കുറേ ന്യായീകരണങ്ങൾ ഇട്ട് മെഴുകും, ജിന്റോയുടെ സൗണ്ടിന് മേലെ സംസാരിക്കും. പക്ഷേ ഇന്നലെ ജിൻ്റോ വളരെ ക്വയറ്റായിട്ടിരുന്ന് ഗബ്രി എന്തെങ്കിലും പറയട്ടെ, എനിക്കിതിൽ സംസാരിക്കാനേ താല്പര്യമില്ല, ആർക്കെങ്കിലും കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ നോക്കുക, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതാണ് ജിന്റോയുടെ ഒരു ആറ്റിറ്റ്യൂഡ്. ഇനിയിപ്പോൾ ജിൻ്റോ ഗബ്രിയെ പിടിച്ച് ഞെരിച്ചു പിച്ചി എന്ന് തന്നെ ഇരിക്കട്ടെ, തിരിച്ചും ഗബ്രി ചെയ്തിട്ടുണ്ടല്ലോ. പിന്നെ ഗബ്രി ഇത്രമാത്രം അട്ടഹസിക്കാനും ഒച്ചയെടുക്കാനും അവിടെ എന്താണ് ഉണ്ടായത്?
ഗബ്രി ടീമിന് മനസ്സിലായി അവരെന്തായാലും തോറ്റുപോകും ജിന്റോയുടെ മുന്നിൽ. കാരണം ജിൻ്റോ പിടിച്ചു വെച്ച് കളിക്കുവാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ജിൻ്റോ മാത്രമേ ജയിക്കുള്ളൂ. അപ്പോൾ അവരിറക്കിയ പുതിയ സ്ട്രാറ്റജി, അതായത് അവർക്ക് ഇഷ്ടമുള്ള പോലെ ഗെയിം കളിക്കണം. അങ്ങനെ ഒരു നിയമം ബിഗ് ബോസിനുണ്ടായിരുന്നില്ല. അത് അവർ ക്രിയേറ്റ് ചെയ്ത ഒരു നിയമമാണ്. അതായത് പിടിച്ചു വെക്കരുത്, കാരണം പിടിച്ചു വെച്ചാൽ ജിന്റോയെ ജയിക്കുള്ളൂ. അപ്പോൾ അവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരണ്യ മാന്യമായി ഒളിച്ചിരുന്നു. അത് ഗെയിമിൽ നമുക്ക് സമ്മതിക്കാൻ പറ്റുമോ? എല്ലാവരും ഇറങ്ങി കളിക്കേണ്ട ഒരു ഗെയിമിൽ ശരണ്യ പോയി ഒളിച്ചിരിക്കുന്നു. അതിനുശേഷം ജിന്റോയെ, അതായത് അവർ പറയുന്ന കാര്യങ്ങളിലൂടെ മാത്രമേ കളിക്കുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് ഉറപ്പായിരുന്നു ഈ ഗെയിം എങ്ങനെയാ പോകുന്നത്, എങ്ങോട്ടാ പോകുന്നതെന്ന്. അതായത് ചില ആളുകൾക്ക് വേണ്ടി പ്രത്യേകം റൂൾസ്, അവർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ അവിടെ ചെയ്യാൻ പാടില്ല. ഈ വക ഉഡായിപ്പ് നയങ്ങൾ. എന്നിട്ടും ജിൻ്റോ അതിന് മേലെ കിടന്ന് തല്ലുകൂടുകയോ വഴക്കുണ്ടാക്കുകയോ ഒന്നും ചെയ്യുന്നത് നമ്മൾ കാണുന്നില്ല. അതാണ് ജിന്റോയെ ഒരു പച്ചയായ മനുഷ്യനാണെന്ന് സിബിൻ പറഞ്ഞതിന് പിന്നിൽ നമുക്ക് മനസ്സിലായിട്ടുള്ളത്. ഇത് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ മാത്രമല്ല, പല സിറ്റുവേഷനിലും നമുക്കറിയാം ജിന്റോയാണെങ്കിലും അത്യാവശ്യമല്ല അതിൽ കൂടുതൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അതൊക്കെ ജിന്റോയുടെ ഒരു ഗെയിം സ്ട്രാറ്റജി ആയിട്ടേ ഞാൻ കാണുന്നുള്ളൂ. എനിക്ക് മനസ്സിലാക്കിയ, അതായത് ബിഗ് ബോസ് തുടങ്ങി ഈ ദിവസം വരെ നമ്മൾ കണ്ട ജിൻ്റോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കണ്ടാലും കേട്ടാലും അപ്പം തന്നെ പ്രതികരിക്കും. അതിപ്പോൾ ഒരുപാട് വായിട്ടലച്ച് ആളുകളെ പിടിച്ചിരുത്തി സംസാരിക്കുന്ന ഒരു രീതിയൊന്നും ജിന്റോക്കില്ല. കാരണം നമുക്കറിയാം ജിൻ്റോ അങ്ങനെ ഒരുപാട് വായിട്ടലച്ചുകൊണ്ട് ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയല്ല. വളരെ നന്നായി മൈൻഡ് ഗെയിം കളിക്കുന്ന ഒരു പേഴ്സണാണ്. ബിഗ് ബോസ് ഹൗസിലെ ഓരോ കാര്യങ്ങളെയും സൂക്ഷ്മമായി വീക്ഷിച്ച് എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് തൻ്റേതായ കുറേ ആശയങ്ങൾ മനസ്സിലുള്ള ഒരു പേഴ്സണാണ്. അതുകൊണ്ട് തന്നെയാണ് സിബിൻ പറഞ്ഞത് ജിൻ്റോ എന്ന് പറയുന്ന വ്യക്തി നമ്മൾ ഈ കാണുന്നത് തന്നെ. കാരണം പ്രേക്ഷകർക്കറിയാം ജിൻ്റോ അത്രയ്ക്കും ജെന്യുവനായിട്ടാണ് അവിടെ നിൽക്കുന്നത്. പിന്നെ കുറച്ചൊക്കെ കള്ളത്തരങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ഒരു ഗെയിം സ്ട്രാറ്റജി അല്ലെങ്കിൽ ഒരു ഗെയിമിൻ്റെ പാർട്ടാണെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. നമ്മുടെ ചാനൽ സബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ് ചെയ്യണേ. ലൈക്കും കമൻസും ഒന്നും മറക്കരുത്. Tata, bye.